പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വന്നിട്ടുണ്ട് കേട്ടോ, വേറൊരു വീട്ടിൽ കൊണ്ട് കൊടുക്കാനായിട്ട്. ആ വീടൊരു ഗ്രാമപ്രദേശത്തിനകത്താണ്. അപ്പം നമ്മൾ സാധനമായിട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പോഴും ഇത് കൊണ്ടുപോകുമ്പോഴത്തേക്ക് ഇത് ഗാവയാണ് കേട്ടോ. ചായ, ഗാവ എല്ലാം ഉണ്ട്. അത് കണക്ക് തന്നെ റൊട്ടി സംഭവങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ കൂടുതലും ഗുബൂസ് അധികം അങ്ങനെ കഴിക്കത്തില്ല. ഇവിടെ കൂടുതലും തമ്മീസാണ് കഴിക്കുന്നത് എല്ലാവരും. തമ്മീസ് വീട്ടിൽ തന്നെ ഉണ്ടാക്കുകയാണ്. ഇതെല്ലാം വീട്ടിലുണ്ടാക്കിയതാണ് കേട്ടോ. ഒന്നും എന്താണ് പൈസ കൊടുത്തിട്ട് പുറത്തുനിന്ന് വാങ്ങുന്ന പരിപാടി ഇവിടെ വളരെ കുറവാണ്. എല്ലാ സാധനവും ഇവിടെ സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. എല്ലാവരും വീട്ടിൽ തന്നെ ചെയ്യും കേട്ടോ. അതേപോലെ തന്നെ നമ്മളിപ്പോൾ പോകുന്ന സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോഴത്തേക്കും നമുക്ക് ബാക്കി കാഴ്ചകളൊക്കെ കണ്ട് വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ ഓരോരോ സാധനങ്ങളായിട്ട് എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വീട്ടിലാണ് വന്നത്. അപ്പോൾ മച്ചാൻ നമ്മൾ സാധനം കൊടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകണം കേട്ടോ. അപ്പോൾ ഈ ഒരു വഴി കൂടെ മൂന്ന് കിലോമീറ്ററോളം പോകാനുണ്ട്. അപ്പോൾ എന്തായാലും ചെറിയൊരു വഴിയാണ് കേട്ടോ, നമുക്ക് പോയി നോക്കാം. ഇതുവഴിയാണ് വന്നത്. പക്ഷേ ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലൊക്കേഷൻ ഉണ്ടായിരുന്നു. അതാണ് ഞാൻ പിന്നെ വീഡിയോസ് ഒന്നും എടുക്കായിരുന്നു കേട്ടോ. അപ്പോൾ ലൊക്കേഷൻ നോക്കിയേ വരാൻ പറ്റുള്ളൂ. തിരിച്ചൊരു ഏകദേശം ഉദ്ദേശത്തിൽ പോവാം. എവിടെ ചെന്ന് കയറുന്നെന്ന് അറിയത്തില്ല. ഒരുപാട് വളവും തിരിവും വളമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഗ്രാമത്തിൻ്റെ അകത്തോട്ടുള്ള കാഴ്ചകൾ കാണാം. ഈ റോഡിന് വന്നിട്ട് കറക്റ്റായിട്ട് വരണമെങ്കിൽ ഒരു രണ്ടര മീറ്റർ വീതി അത്രേ വരുള്ളൂ കേട്ടോ. രണ്ട് കാറിന് കഷ്ടിച്ച് പോവാം, അത്ര തന്നെ. ഫുള്ള് രണ്ട് സൈഡായിട്ടും കാണുന്ന മൊത്തം പാറക്കല്ലുകളാണ് കേട്ടോ. പാറക്കൂട്ടങ്ങളാണ് നമ്മൾ കാണുന്നത്. അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും വേറെ കുറച്ച് കാഴ്ചകളൊക്കെ ഉണ്ട്. നമുക്ക് പോകുന്ന വഴിക്കെല്ലാം കാണാം. ആദ്യം ഒരു ടീ വന്നല്ലോ. ഇടത്തോട്ടാണോ വലത്തോട്ടാണോ? വലത്തോട്ട് തന്നെ. യെസ്. ഇനി നമ്മൾ ഫോണിൽ ലൊക്കേഷൻ ഓൺ ആക്കി കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. അതാണ് പ്രശ്നം. അപ്പോൾ അതുകൊണ്ട് ഒരു ഉദ്ദേശം വെച്ച് ആ ഇതുവഴി തന്നെ ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും അവിടെ റോഡിൽ പണി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ റോഡ് സൈഡിൽ ട്രാൻസ്ഫോമറൊക്കെ വയ്ക്കുന്ന പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നിവിടെ അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. ഇവിടുത്തെ ടെമ്പറേച്ചർ വന്നിട്ട് ഇരുപത്തി എട്ടാണ്. പക്ഷെ ചൂടില്ല. പുറത്തിറങ്ങിയ നല്ല തണുത്ത കാറ്റാണ് കേട്ടോ. ഒന്ന് നമുക്ക് നേരെ അത് അങ്ങ് നോക്കിയാൽ ഒരു പാറ കാണാനായിട്ട് സാധിക്കും. ക്യാമറയിൽ കൂടെ വ്യക്തമായിട്ട് കാണുന്നുണ്ടോന്ന് അറിയത്തില്ല. കണ്ടില്ലേ, വലിയൊരു പാറ. ഇവിടെ വേറെ എന്തൊക്കെയോ സംഭവം ഉണ്ട് കേട്ടോ.
ഈ വഴി വരുമ്പോഴത്തേക്കും നമ്മളെ മുതലാളി പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇറങ്ങുകയോ നിൽക്കുകയോ വെളിയിൽ നിർ വണ്ടി നിർത്തുകയോ ചെയ്യരുത്, പെട്ടെന്ന് ഇങ്ങ് വരണമെന്നാണ് പറഞ്ഞത്. എനിക്ക് തോന്നുന്നു ഏരിയ കുറച്ച് ഡേഞ്ചർ ആണെന്ന് തോന്നുന്നു കേട്ടോ, അതായിരിക്കണം അങ്ങനെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ എല്ലാം പണി നടക്കുകയാണ് കേട്ടോ. അപ്പം വല സൈഡ് ഇതാ അടിപൊളി നമ്മൾ പഴയ കാലം ഒരു ബിൽഡിംഗ് ആണ് ഈ കാണുന്നുണ്ട്. എന്താ ഭംഗി നോക്കിയാണ്, അടിപൊളിയാണല്ലേ. അപ്പോൾ ഇതേപോലെ കുറേ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ പണ്ട് കാലത്ത് ഇവിടെ താമസിച്ചവരുടെ ഇപ്പോഴത്തെ തലമുറയാണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. അവർ പുതിയതായിട്ട് വീട് വെച്ചൊക്കെയാണ് താമസിക്കുന്നത്. ഇപ്പം നമ്മളെ നേരെ ഫ്രണ്ടിലൊരു വീട് കാണാൻ സാധിക്കും. അതൊക്കെ ഇപ്പോഴത്തെ തലമുറയാണ്. പഴയ ആളുകൾ താമസിച്ച വീടും അതൊക്കെ പൊളിക്കാതെ ഇപ്പോഴും അവർ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഇവിടെ നമുക്ക് തറയൊക്കെ കുഴിക്കുമ്പോൾ പഴയ കാലത്ത് ഓരോരോ സാധനങ്ങൾ കിട്ടും. അത് ഇവിടെ അടുത്തുള്ള ഒരു മ്യൂസിയത്തിൽ കൊടുക്കണം എന്നാണ് അറിയാൻ കഴിഞ്ഞ കേട്ടോ. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിണ്ടിക്കലിലുള്ള ഒരു അണ്ണൻ, ഒരു തമിഴ് അണ്ണനെ ഇന്നലെ പരിചയപ്പെടാനിടയായി. പുള്ളിയാണ് ഇതൊക്കെ പറഞ്ഞു തന്നെ കേട്ടോ. അപ്പോൾ പുള്ളി നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ഒരു സബ്സ്ക്രൈബ്സ് ആണ്. അപ്പം thank you Anna, thank you so much. എനിക്ക് കാര്യങ്ങളൊന്നും അറിയത്തില്ല, നിങ്ങൾ പറഞ്ഞു തന്നത് നന്നായി. അപ്പം ഇവിടെ നിന്ന് എന്ത് കിട്ടിയാലും ആ ഒരു എന്താണ് ഒരു എന്താ മ്യൂസിയം മ്യൂസിയത്തിൽ കൊണ്ട് കൊടുക്കണം. അപ്പം പഴയ പുരാതന കാലത്തെ സാധനങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരു മ്യൂസിയമാണ് കേട്ടോ. അപ്പോൾ Saudi അറേബ്യയിൽ വന്നിട്ട് ഇവിടെ വന്നപ്പോഴാണ് ആദ്യമായിട്ട് ഹോൺ അടിച്ച് വണ്ടി ഓട്ടിക്കുന്നത്. അയ്യോ അയ്യോ, നമ്മൾ ഹോൺ അടിച്ച് ഓട്ടിച്ചില്ലെങ്കിൽ എന്താണ് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ താമസിക്കുന്ന സ്ഥിരം വരുന്നത് കൂടുതലും പിള്ളേർമാരാണ് ഇവിടെ വണ്ടി ഓടിക്കുന്നത്. അതായത് ഫോർ ആൻഡ് ഫോർ പിക്കപ്പാണ് കൂടുതലായിട്ടുള്ളത്. അത് വരുന്ന വരക്കമെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല കത്തിച്ച് നല്ല വേഗത്തിലാണ് വരുന്നത്. അപ്പോഴത് നമുക്ക് എന്താണ് പെട്ടെന്ന് സൈഡ് കൊടുക്കാനൊന്നും പറ്റിയെന്ന് വരില്ല. അത് മാത്രമല്ല ചെറിയ റോഡാണ്, നിങ്ങൾക്ക് കണ്ടാലറിയാം. രണ്ട് സൈഡിലും വലിയ പാറക്കൂട്ടങ്ങളാണ് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ തോണ്ടലും കുഴിക്കലൊക്കെ നടക്കുന്നുണ്ട്. ജെ സി ബിയുടെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ കൂടുതലും കൃഷിക്ക് ബംഗാൾ ദേശീയരാണ് കേട്ടോ ഉള്ളത്. ഹിന്ദിക്കാർ, അതായത് ഇന്ത്യക്കാർ കുറവാണ്, ബംഗാൾ ദേശീയരാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ഏത് ഫാമിൽ നമ്മൾ നോക്കിയാലും ബംഗാൾ ദേശീയരാണ്. പക്ഷേ ഒരു സഹകരണം കുറവാണ് കേട്ടോ ബംഗാൾ ദേശീയർക്ക്. അവർക്ക് എന്തോ ഒരു പേടിയാണ്. ഒരു തക്കാളി ഫാമിൻ്റെ അടുത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ നേരത്തെ ഒരുത്തൻ പറഞ്ഞു, വീഡിയോ എടുക്കരുത്, മുതലാളിക്ക് മുതലാളി അറിഞ്ഞാൽ വഴക്ക് പറയുന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളതങ്ങ് വിട്ടു. അതാണ് അങ്ങനത്തെ വീഡിയോസ് ഒന്നും വരാത്തത്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഒരു ഒരു എന്താണെന്ന് അറിയത്തില്ല, ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ കാണുന്നു. എനിക്ക് തോന്നുന്നു റൂം സ്റ്റേ എന്തൊക്കെയാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് രണ്ട് വഴി കാണിക്കുന്നു, ഏത് വഴി പോകാം, ഇടത്തോട്ട് പോകണോ വലതോട്ട് പോകണോ എന്നറിയത്തില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വലതോട്ട് തന്നെ പോവാം. യെസ്, വലതോട്ട് ഇതുവഴി തന്നെ കേട്ടോ വന്നത്. വന്നപ്പോൾ ദാ കള്ളിമുള്ള് ചെടിയാണ് മൊത്തത്തിൽ കാണുന്നത്. ഫുള്ള് കള്ളിമുൾ ചെടിയാണ് കേട്ടോ. അപ്പോഴ് ഒരു ചെറിയ ഹമ്പ്, വഴി തെറ്റിയോ എന്നൊരു സംശയമുണ്ടോ? ഇല്ല ഇല്ല, ചില റോഡൊക്കെ എല്ലാം ഒരേ കണക്ക് ഇരിക്കുന്ന കേട്ടോ. ഏതാണെന്ന് അറിയാമോ എല്ലാം. യെസ്, ഇതുവഴി തന്നെയാണ് വന്നത്, ഉറപ്പാണ്. അപ്പോൾ എങ്ങനെ പോയാലും ഒരു നൂറ്റി അമ്പത് വർഷത്തെ പഴക്കം കാണും കേട്ടോ ഈ ഒരു സ്ഥലത്തിന്. നമുക്ക് കണ്ട വല സൈഡിലായിട്ട് കാണാൻ സാധിക്കും പഴയകാല ബിൽഡിങ്ങുകൾ വീണ്ടും ഒരു സൈഡിൽ അതും ഫുള്ളായിട്ടുണ്ട് കേട്ടോ. ഇന്നൊരു സൈഡിൽ എതിർ സൈഡിലാണ് ഇവർ പുതിയതായിട്ടൊക്കെ വീട് വെച്ചിരിക്കുന്നത്. നമ്മളിതാ ഇപ്പോൾ പോകുന്ന എല്ലാം പഴയകാല ബിൽഡിങ്ങിൻ്റെ അടുത്തൂടെയാണ് കേട്ടോ. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതിനകത്ത് കയറാൻ പറ്റുമോ അറിയത്തില്ല. ഫുള്ള് കാട് പിടിച്ച് കള്ളിമുള്ളി ചെടിയൊക്കെ കയറിയിട്ട് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ മാത്രമല്ല നമുക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിർത്തുകയൊന്നും ചെയ്യരുത്, പെട്ടെന്ന് പോയിട്ട് പെട്ടെന്ന് വരണമെന്നാണ് പറഞ്ഞത്. അതിൻ്റെ പേരിൽ കൂടുതൽ നമ്മൾ നിർത്തുന്നില്ല. മാത്രമല്ല ഒരു എന്താണ് ഒരു ഒരു പേടിപ്പെടുത്തുന്ന ഒരു സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ കണ്ടിട്ട്. ആളും മനുഷ്യരൊന്നും ഇല്ല. വല്ലപ്പോടിയൊക്കെ ഇതേ കണക്ക് ഏതെങ്കിലും വണ്ടി കയറിപ്പോവും. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ പിക്കപ്പാണ് ഇവിടെ കൂടുതൽ. അപ്പോൾ ഇനി റോഡെത്താനായിട്ട് ഇനി എത്താറായോ? കുറേ ദൂരമായി. എന്നാലും എനിക്ക് ബാക്കിയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ ജെ സി ബി ഇടയ്ക്കിടയ്ക്ക് ഈ പണികൾ നടക്കുന്നതുകൊണ്ട് അവിടെ ഇവിടെയൊക്കെ ആളിനെ കാണാൻ സാധിക്കും കേട്ടോ. അല്ലാതെ ഇവിടെ ഒരു കുഞ്ഞുങ്ങളെയും കാണാൻ സാധിക്കുന്നില്ല. അതാ ഇവിടെയും പണി നടക്കുന്നുണ്ട്. എന്തായാലും നമ്മൾ സൈഡിൽ കൂടെ അങ്ങ് എടുത്തോണ്ട് പോവാം. സൈഡിൽ കൂടെ പോകാൻ നേരത്ത് അണ്ണ ഒതുക്കി തന്നു കേട്ടോ. ഇവിടെയൊന്നും എനിക്ക് തോന്നുന്നു ഒരു ബ്ലോഗർമാരും യൂട്യൂബർമാരൊന്നും എത്തിപ്പെടാൻ ചാൻസ് കുറവാണ്. അങ്ങനത്തെ ഒരു ഏരിയയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ എക്സാക്റ്റ് ലൊക്കേഷൻ വന്നിട്ട് വാദിയൻ എന്ന് പറയുന്ന സ്ഥലത്താണ്. അവിടെ തന്നെയാണ്, ഹിരട്ടേജ് വില്ലേജിൻ്റെയൊക്കെ അടുത്താണ് കേട്ടോ. ഹിരട്ടേജ് village എന്നൊക്കെ പറയുന്ന ഏകദേശം ഈ സ്ഥലം ഈ സ്ഥലത്തിനൊക്കെ തന്നെയാണ് അങ്ങനെ പറയുന്നത്.
നമുക്കിവിടെ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇവിടെയൊക്കെ വരാൻ പറ്റും. നമ്മളൊരു ടൂറിസ്റ്റായിട്ടാണ് വന്നതെങ്കിൽ ഒരു പക്ഷേ നമുക്ക് ഈ സ്ഥലമൊക്കെ മിസ് ചെയ്യും കേട്ടോ. Saudi അറേബ്യയിൽ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പോലും നമ്മൾ അറിയത്തില്ല. എല്ലാ തവണയും പോലെ തന്നെ വന്നിട്ട് പ്രധാനപ്പെട്ട സ്ഥലങ്ങളെല്ലാം കണ്ടിട്ട് അങ്ങ് പോകും. അപ്പോൾ ഇപ്പോൾ ഒന്ന് രണ്ട് ഇപ്പോൾ കാല് വയ്യായിരുന്ന സമയത്ത് ഒന്ന് രണ്ട് സ്ഥലത്ത് പ്രധാന സ്ഥല സ്ഥലത്തൊക്കെ പോയിരുന്നു. ഞാൻ വണ്ടി തന്നെ ഇരുന്നു. എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ വെളിയിറങ്ങിയോ വീഡിയോ ഷൂട്ട് ചെയ്യുകയോ ഒന്നും ചെയ്തില്ല കേട്ടോ. അതാണ് സംഭവിച്ചത്. വണ്ടി തന്നെ വെറുതെ ഇരിക്കുകയാണ് ചെയ്തത്. എവിടെ ഇറങ്ങാനൊന്നും പറ്റിയിട്ടില്ല. എൻ്റെ രണ്ടാഴ്ച വെറുതെ പോയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇപ്പം നമ്മൾ നേരെ എത്തിച്ചിട്ട് ഒരു ഫാമിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ. നോക്കി അവിടെ പുല്ലൊക്കെ അടുക്കി വെച്ചിരിക്കുന്ന കാണാൻ ഒരു നീല ടാർപ്പൊക്കെ ഇട്ട് കെട്ടിയിരിക്കുന്ന ഒരു വലിയ ഗേറ്റൊക്കെ കൊടുത്തിട്ടുള്ള ഒരു വലിയ ഫാമാണ് കേട്ടോ. അപ്പോൾ എന്ത് ഫാമാണെന്ന് അറിയത്തില്ല. ഫാമിൻ്റെ വീതി നീളമൊക്കെ കണ്ടിട്ട് ഒട്ടകമാണെന്നാണ് തോന്നുന്നത് കേട്ടോ. അതിൽ ഇവിടെ നിന്നൊന്നും കാണാനുമില്ല, ഒരു മനുഷ്യരെ ആരെയും ഒന്നും കാണാനില്ല. അപ്പോൾ അധികം ഇവിടെ നിൽക്കേണ്ട, അടുത്ത സ്പോട്ടിലോട്ട് പോവാം. എന്തോ കല്ലാണെന്ന് നോക്കിയാണ് പാറ കഷ്ണം. ഇതിനും വേണ്ടി പാറ ഇതെവിടെ കിടക്കുന്നു. യേസ്, അപ്പോൾ നമ്മൾ ഏകദേശം റോഡ് എത്താറായി കേട്ടോ. ഈ ബിൽഡിങ് ഈ വഴി, ആ ഈ ബിൽഡിങ് ഇത് കഴിഞ്ഞിട്ടാണ് ഈ വഴി തന്നെയാണ് വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോഴത്തെ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ സ്റ്റേ ഹഡുകളൊക്കെ വാടകയ്ക്ക് കൊടുക്കും കേട്ടോ. അതിൻ്റെയൊക്കെ പരിപാടി, അതിൻ്റെയൊക്കെ പണികളാണ് നമ്മൾ കണ്ടത്. ഇനി വരും കാലത്ത് ഇത് ഒരു നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആവുമെന്ന് വേണമെങ്കിൽ പറയാം. ഇപ്പോൾ അത് അത്ര പ്രസിദ്ധി ആർജിച്ചിട്ടില്ല. അത് ഇനി അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കുറച്ചുകൂടെയൊക്കെ ആളുകളൊക്കെ അറിഞ്ഞറിഞ്ഞ് വരുമ്പോഴത്തേക്കും നല്ല പ്രസിദ്ധമായ ഒരു ടൂറിസ്റ്റ് സ്പോട്ടായിട്ട് മാറും, അത് ഉറപ്പാണ്. അപ്പോൾ ഇവിടെ നിന്നുള്ള വ്യൂ ഒക്കെ അടിപൊളിയാണ് കേട്ടോ, മനോഹരമായ വ്യൂ ആണ്. ഇപ്പോൾ നമ്മൾ മെയിൻ റോഡ് ഏകദേശം എത്താറായി. അതികൊടും വളവ് വന്നിട്ടുണ്ട്. ഇവിടെ ഇരുപത് സ്കൂ ഇരുപതിൽ കൂടുതൽ സ്പീഡിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല കേട്ടോ. ഒരുവിധം നമ്മൾ ഓവർ സ്പീഡ് കണ്ടില്ലേ, പറഞ്ഞ് തീർന്നില്ല അതിന് മുന്നേ വണ്ടി. ഒരുവിധം നമ്മൾ ഓവർ സ്പീഡിൽ പോയി കഴിഞ്ഞാൽ അത് പെട്ടെന്ന് കയറി വണ്ടി വരും. അപ്പോൾ പിന്നെ അതൊരു പണിയാവും. അതുകൊണ്ട് മാക്സിമം ഇരുപത്. അപ്പോൾ ഇവിടെ ഉള്ളവർ പോകുന്നത് നമ്മൾ നോക്കരുത്. നമ്മൾ വരുമ്പോഴത്തേക്കും നമ്മളെ സേഫ്റ്റി ആണല്ലോ നോക്കാൻ. കൂടുതലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഫോർ ആൻഡ് ഫോർ പിക്കപ്പാണ്. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുല്ല് കൊണ്ടുപോകാൻ, അത് കണക്ക് തന്നെ ചെറുതായിട്ട് മണ്ണടി, ഇവിടെ എല്ലാത്തിനും വലിയ വണ്ടി ആ വണ്ടി തന്നെ കേട്ടോ യൂസ് ചെയ്യുന്നത് ഒരുവിധം. അപ്പോൾ ഇവിടെ നമ്മളെ നാട്ടിലെ പോലെ ഒരു ആട് ചന്ത ഉണ്ടെന്ന് പറഞ്ഞ് കേട്ടു. പക്ഷേ അതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ എവിടെയാണെന്ന് എത്ര ദൂരം ഉണ്ടെന്നോ ഞാൻ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടൊന്നും അത് കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ കണ്ട ആ അണ്ണനാണ് പറഞ്ഞത് ഇവിടെ ഒരു ആട്ട് ചന്തയുണ്ട്, നല്ല രസമാണ് കാണാനായിട്ട്, വ്യാഴാഴ്ചയാണ് കൂടുന്നതെന്നൊക്കെ പറഞ്ഞു. ഒരുവിധം വഴിയും പറഞ്ഞു തന്നു. പക്ഷേ നമുക്കതങ്ങോട്ട് മനസ്സിലായില്ല എവിടെയാണെന്നുള്ളത്. അറിഞ്ഞൂടാത്ത സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ ഞാനിവിടെ ആട് ജീവിതം നയിക്കേണ്ടി വരും. അതാണ് ഏറ്റവും വലിയ പ്രശ്നം. അപ്പോഴെന്തായാലും നമ്മൾ വീണ്ടും മെയിൻ റോഡിൽ എത്തി കേട്ടോ. അപ്പം ഇനി നമുക്ക് നേരെ ഓ വീട്ടിലേക്ക് പോവാം. മൂന്ന് കിലോമീറ്റർ കേട്ടോ, എങ്ങനെ പോയെന്നറിയാൻ വയ്യ.
അപ്പോഴെന്തായാലും ആ ഒരു റൂട്ട് നിങ്ങളെയും കൂടെ കാണിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് വീഡിയോ എടുത്തത്. പിന്നെയുള്ള സമയത്ത് എനിക്കും അതൊക്കെ ഇരുന്ന് കാണാലോ എന്ന് വെച്ചിട്ട് അത് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പം ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് അടുത്തടുത്ത നല്ല നല്ല വീഡിയോസായിട്ട് വീണ്ടും കാണാം. ഇനി ഒരുപാട് കാഴ്ചകളുണ്ട്, പക്ഷെ നമുക്കിനി ഇവിടെ കുറച്ച് വളരെ കുറച്ച് ദിവസം മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മളെ നല്ല സമയങ്ങളെല്ലാം ഇവിടെ പാഴായി. അത് കണക്ക് തന്നെ ഇനിയിപ്പോൾ പോയിട്ട് ഒരുപാട് ജോലികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ നേരെ ചെന്ന് കയറുന്ന നേരെ കാണുന്ന ജംഗ്ഷനിലെ ഒരു പോലീസ് ചെക്ക് പോസ്റ്റാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മൾ നേരെ നമ്മളെ വീടെത്തും. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ വീണ്ടും കാണാം. Okay, bye bye.